ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നേക്കുവാണ് പാചകമായിട്ട്. അപ്പോൾ നമുക്കിതെന്തോ ചെയ്യാം, ആ ചക്ക അങ്ങ് വഴറ്റിയേക്കാം. കുറേ ദിവസമായിട്ട് പഴുത്ത് പഴുത്തിരിക്കുക. അപ്പം ഞാൻ ചക്ക വഴറ്റിയതിൻ്റെ കുറേ വീഡിയോ ഇട്ടേക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഭാഗം ഇടുന്നുണ്ട്. ശർക്കര പാനിയാക്കുക, ചക്ക പഴുത്ത ചക്ക മിക്സിക്കകത്ത് നിന്ന് അടിച്ചിട്ട് അത് കുക്കറിനകത്ത് വെക്കുവാണെങ്കിൽ കുറച്ച് അടി കട്ടിയുള്ള പാത്രം വേണം. അപ്പോൾ കുക്കറിനകത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കുക. എന്നിട്ട് ഈ ശർക്കര പാനി കുറുകി വരുമ്പോൾ ഇതിനകത്തൊഴിക്കുക, ജസ്റ്റ് ഇളക്കുക. എന്നിട്ട് നെയ്യൊഴിക്കുക. പിന്നെ തേങ്ങാക്കൊത്തിടണമെങ്കിൽ അത് നെയ്യൊഴിച്ചൊന്ന് മൂപ്പിക്കുക. ഇതെല്ലാം ചെയ്ത് ചക്ക വഴറ്റിയത് റെഡിയാക്കാം. കുറച്ച് ലേറ്റ് താമസം ഉണ്ടെങ്കിലും സൂപ്പർ സാധനം കേട്ടോ. ഏലക്ക ഇടണേ, ഞാൻ മറന്നുപോയി പറയാം. ഇത് വിശദമായിട്ട് വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചക്ക വഴറ്റിയതിൻ്റെ സൂപ്പർ വീഡിയോ ഉണ്ട് കേട്ടോ, അതും കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ചക്ക വഴറ്റിയത് ഉണ്ടാക്കണേ. അപ്പോൾ ചക്ക വഴറ്റിയത് കിടുവായിരുന്നു, കുഞ്ഞിക്കിളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.